യുദ്ധത്തിൽ വിജയിക്കുക എന്ന് പറയുന്നത് ടെക്നിക്കലി ആയിരിക്കാം, അല്ലെങ്കിൽ സ്ട്രാറ്റജിക്കലി ആയിരിക്കാം. ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ, ഒരു യുദ്ധവും ഒരാൾ വിജയിച്ചു എന്നോ തോറ്റു എന്നോ സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു ആശയപരമായിട്ടുള്ളോ അല്ലെങ്കിൽ അവരുടേതായ എന്തെങ്കിലും പർട്ടിക്കുലർ ആവശ്യങ്ങളോ ഉണ്ടായിരിക്കും. ആ ആവശ്യമോ ആശയമോ വിജയിച്ചിട്ടില്ലെങ്കിൽ കൂടി ആ ഒരു രാജ്യം വിജയിച്ചതായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. അവരുടെ ആശയങ്ങളോ അവരുടെ ആവശ്യങ്ങളോ നിറവേറ്റപ്പെട്ടിട്ടില്ല ആ യുദ്ധത്തിലൂടെ എങ്കിൽ ആ രാജ്യം വിജയിച്ചതായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ സർവൈവൽ ആഫ്റ്റർ 10 ഇയേഴ്സ് ഒക്കെ നോക്കേണ്ടി വരും. അപ്പോൾ മാത്രമാണ് നമുക്കിതിൻ്റെ ഇത് റിയലി ഒരു സക്സസ്ഫുൾ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ വിജയിച്ച രാജ്യം ഒരുപാട് പണം അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള സ്രോതസ്സുകൾ അവരുപയോഗിച്ചിട്ടുണ്ടാവും അവരുടെ വിജയിക്കാൻ വേണ്ടി, ടെക്നിക്കലി വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനായിട്ട്. അപ്പം ഒരു യുദ്ധവും ശാശ്വതമായിട്ടൊരു സമാധാനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. Thank you.